കടങ്കഥ പറഞ്ഞതു കേൾക്കാതെ അതുവഴി പോയൊരു കുരങ്ങച്ചൻ.
ഏത് വഴി? അപ്പം എല്ലാവർക്കും നമസ്കാരം എൻ്റെ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് ദുഃഖങ്ങളും ഒരുപാട് സങ്കടങ്ങളും ഒരുപാട് പ്രാരാബ്ദങ്ങളുമായിട്ട് നമ്മുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവാണല്ലേ. കുറച്ചങ്ങ് നമുക്ക് സന്തോഷിക്കണ്ടേ? അപ്പോൾ എനക്കൊന്നേ പറയാനുള്ളൂ, നമ്മൾ കിട്ടുന്ന നിമിഷം, സന്തോഷിക്കാൻ കിട്ടുന്ന നിമിഷങ്ങൾ ആലോചിച്ച് സന്തോഷിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതം അത്രയേ ഉള്ളൂ, ഒരു പിടി പോലെ ഉള്ളൂ. അതിനുള്ളിൽ സന്തോഷിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ആലോചിച്ച് സന്തോഷിക്കുക. പല കാരണങ്ങളുണ്ടാവും നമുക്ക് സന്തോഷിക്കാൻ. ദുഃഖിക്ക ദുഃഖം വരാൻ വേണ്ടി ഒരുപാട് കാരണങ്ങൾ ഈ ലോകത്തുണ്ട്. പക്ഷേ സന്തോഷം വരാൻ വേണ്ടി കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്കുണ്ടാവും. അതാലോചിച്ച് നമ്മൾ സന്തോഷപ്പെടുക. അത്ര പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ വാ വൈറ്റ് ടുഡേ സ്പെഷ്യൽ എന്താ നോക്കൂ, പുട്ട്. എന്താ ഏട്ടാ?
അടിപൊളി അടിപൊളി. അപ്പൊ രാവിലെ തന്നെ പുട്ടാണ്. അപ്പൊ കൊറേ നമുക്ക് തള്ളാനുണ്ട് സുഹൃത്തുക്കളെ. കമോൺ, അടുത്തതിലേക്ക് പോകാം. തള്ളാൻ പോകാം, തള്ളാൻ.
വാ വൈറ്റ് ടുഡേ സ്പെഷ്യൽ. എന്നോട് കളിക്കേണ്ട ഉണക്കപ്പൊട്ടയും മൈസൂർ പഴവും പപ്പടം കൊണ്ട് ആടിക്കുന്നില്ല.
ആരും പേടിക്കണ്ട, കുറച്ചും കൂടി ഓവറായാലും എല്ലാവരും ശ്രദ്ധിക്കൂലോ. അതുകൊണ്ടൊരു ചെറിയൊരു പൊടിക്കൈ ഉപയോഗിച്ചാണ്. അടുത്തത് നോക്കാം നമുക്ക്. ഏ ഇതാരാടാ ഒരു മണവാളൻ?
கொன்னது நான் தான். என்ன வெளியே போக கூடாது. அம்பிய வெளியில் போன விடதா நான் தான் அன்னி.
വിടൂല വിടൂല. നീയാണോ അന്യൻ? ഞാൻ വിചാരിച്ചു നീ അപരനാണെന്ന്. അയ്യോ, നീ ആയിരുന്നോടാ അന്യൻ. ഇങ്ങോട്ട് വാടാ നീ. അയാളുടെ ഒരു എനർജി നോക്കിയേ നിങ്ങള്, എന്താ അഭിനയം. ഇയാൾക്കല്ലേ ഓസ്കാർ കൊടുക്കണം, ഓസ്കാർ. കൂട്ടത്തിൽ എനക്ക് ഒന്നേ മറന്നുപോലെ ഓസ്കാർ.
മാമ്പഴത്തിൻ ചേലാണ്, മാതളത്തിൻ പൂവാണ്,
അതാണ്, അതുമാണ്. മാമ്പഴത്തിൻ ചേലും ഉണ്ട്, മാതളത്തിൻ പൂവെല്ലാം ഉണ്ട്, പക്ഷെ പെണ്ണില്ല മോനെ. എന്ത് ചെയ്യാനാ? മാമ്പഴത്തിൻ ചേലുണ്ട്, മാതക പൂവുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷെ പെണ്ണില്ല. നീ ആരെക്കുറിച്ച് പറയുന്നത്? എന്നെക്കുറിച്ചാണോ അല്ല നിന്റെ പെണ്ണിനെ കുറിച്ചാണോ?
മാനസത്തിൽ തേനാണ്, നാസിയ.
ഓ, ലാസിയനെ കുറിച്ചാ പറഞ്ഞേ. ഓ ഓ അങ്ങനെ ഇവനും പെണ്ണ് സെറ്റായി. നമ്മളിപ്പോഴും കിടക്കുന്നുണ്ട് സിംഗിളായിട്ട്. സിംഗം സിംഗിളാ വരുവേ. ഞാൻ സിംഗിളാണ് കേട്ടാ, ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓക്കെ പ്രതീക്ഷിക്കുന്നു. ചുമ്മാ പറഞ്ഞതാട്ടാ, അതും വിചാരിച്ച് ആരും പെണ്ണൊന്നും അന്വേഷിച്ച് വന്നക്കളല്ലേ. നമുക്കിങ്ങനെയൊക്കെ പോവാനാ ഇഷ്ടം. ഇതെല്ലാം ഒരു സുഖല്ലേ അല്ലേ? കെട്ടിയാൽ ഈ സുഖങ്ങളൊക്കെ കിട്ടുമോ? ഒരിക്കലും കിട്ടൂല. അപ്പൊ നമുക്ക് അടുത്തത് നോക്കാം ചങ്ങായിമാരെ.
പ്രിയപ്പെട്ട എൻ്റെ ചങ്കളെ ചങ്കെടുപ്പ്, എന്നെ ഒരുപാട് പേര് കളിയാക്കുന്നുണ്ട്.
എന്തോ ആരടാ ഈ ചേച്ചിനെ കളിയാക്കിയേ? ആരടാ ആരടാ ഈ ചേച്ചിനെ കളിയാക്കാൻ ധൈര്യം വന്നേ? ഞാൻ ഉള്ളിടത്തോളം ആരടാ ഈ ചേച്ചിനെ കളിയാക്കാൻ വന്നേ? ഏ, ഇതൊന്നും ശരിയല്ല ഏട്ടാ. ഒരു പാവം പെണ്ണിനിങ്ങനെ കളിയാക്കല, നടക്കൂല നടക്കൂല.
എന്നെ ഒരുപാട് പേര് കളിയാക്കുന്നുണ്ട്.
അതന്നെ ഞാൻ ചോദിച്ചേ, ആരാ നിങ്ങളെ കളിയാക്കുന്നത്? ഏ, അതറിയണല്ല, അതറിഞ്ഞിട്ട് ഇവിടെ വേറെ കാര്യമില്ല. പറ, ആരടാ കളിയാക്കുന്നത്?
ഓക്കെ, അത് ഞാൻ ഒരുപാട് എൻജോയ് ചെയ്യും.
അത് ഞാൻ ഒരുപാട് എൻജോയ് ചെയ്യുന്നതാ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങളത് എൻജോയ് ചെയ്യുന്നതാ. അപ്പം ഞാനാരായി? ശശിയായേ? ശരിയല്ലട്ടാ, ഒന്നും ശരിയല്ല, ഇതൊന്നും ഞാൻ ശരിയല്ല. നിങ്ങളെ നിങ്ങളെ പഠിപ്പ്
എത്രത്തോളം എന്നെ കളിയാക്കുന്നു അത്രത്തോളം വീഡിയോ ഞാൻ ചെയ്യും. ഓക്കെ ഓക്കെ.
സോപ്പിടൊന്നും വേണ്ട, സോപ്പിടൊന്നും വേണ്ട. നിങ്ങളെ വീഡിയോ ചെയ്യുന്നുണ്ട്, വീഡിയോ ചെയ്തോ. ഓ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇത്ര പാട് ഒച്ചയാക്കി നിങ്ങൾ അക്കേ അക്കേ നാക്കുന്നു. ഒന്നും ശരിയല്ല കേട്ടാ, ഒന്നും ശരിയല്ല. നിങ്ങൾ പൊക്കോ പൊക്കോ പൊക്കോ, വഴി വിട്ടു പോ, വഴി വിട്ടു പോ. മലയാളികളൊന്നും ശരിയല്ല, മലയാളികളൊന്നും ശരിയല്ല. നമുക്ക് തമിഴ് പാട്ട് കേൾക്കാം, തമിഴ് പാട്ട്.
ரொம்ப நாளாக ஆகிப்போச்சு, நான் பாடிந்துருக்கணும். இப்போ பாடுறேன், நல்லா கேட்டுக்கிடுங்க. என்ன பாட்டுன்னா வந்து இது வந்து மலையாள பாட்டு.
മലയാളം പാട്ടാ? ഏ, തമിഴ് പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് ഇപ്പം മലയാളം പാട്ടാ നീ പാടാൻ പോന്ന്? ഞാൻ എന്തെങ്കാക്ക് ഈ തൊല പാട് പാടി തൊലയുടെ അണ്ണാച്ചേ പാട് തൊല.
இருதர ஜாதரையும் நேதரையும் நுத்து வண்ண போஜிரகுர நோத்து நொய் போகவாய் நுத்து வண்ணபே.
ഇതേതാ ഭാഷ? നീ തമിഴ് പാട്ട് പാടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിന്നെ വിളിച്ചു വരുത്തിയത്. നീ പറഞ്ഞു മലയാളം പാട്ട് പാടാന്ന്. എന്നാ ഓക്കെ, എന്നാ മലയാളം പാട്ട് കേൾക്കാന്ന് വിചാരിക്കും. ഇതേത് ഭാഷയടാ ഇത്? തമിഴം തെലുങ്കിൽ പാടണ ഒത്തു വന്നു പോലും. എന്ത് പാട്ടാണ് ഇത്? ശരിയില്ല, ശരിയില്ല, ആരും ശരിയില്ല. അമ്മേ, വല്ല ബാലയങ്ങാറ്റം കാണുന്ന എനിക്ക് ഇതിനെക്കാട്ടി നല്ലത്. നിന്റെ എല്ലാം തമിഴ് പാട്ടും കുമിഴ്പാട്ടും അതെടുത്ത് മലയാളമാക്കി എന്താ ചെയ്യാ. ബാലയെ കാണാം, ബാലയായിരിക്കും ഇതിനെക്കാട്ടി ബെസ്റ്റ്. എന്തോന്നാടാ ഇത്? ഏ ഇതെന്തോന്നാടാ ഇത്? ഏ കലിയുഗ രാവണനാ? എന്തോന്നാടീ കാണിച്ചു കൂട്ടുന്നു? ഓ ദൈവമേ, ഇന്ന് മൊത്തം കൺഫ്യൂഷൻ ആണല്ലോടേ. അമ്മേ, എന്താ ചെയ്യാ എന്താ ചെയ്യാ, ഞാനിനി എന്ത് ചെയ്യും? ഇതൊക്കെ കണ്ട് എൻ്റെ തലപ്രാന്തായി കേട്ടാ, എനിക്ക് തലപ്രാന്തായി.
ഇന്നെന്റെ ബാഡ് ജോയിന്റ് അടിക്കണം, ഒന്ന് കറങ്ങണം, എല്ലാം മറന്ന് പറക്കണം ഇന്ന്.
അതന്നെ എനക്കും പറയാനുള്ളത്, ഇന്നെൻ്റെ ബാഡ് ഡേ. ഞാൻ നല്ല സന്തോഷത്തിൽ വന്നിയാ. വീഡിയോ തുടങ്ങുമ്പം തന്നെ പറഞ്ഞു എല്ലാവരും സന്തോഷിക്കണം, എല്ലാവരും സന്തോഷിക്കണം. ഇതെന്നെ കരയിപ്പിക്കുന്നതായി പോയല്ലോടേ. അയ്യോ, ഇനി എന്ത് ചെയ്യും? അപ്പോൾ ഞാൻ വീഡിയോ എല്ലാം നിർത്തി പോയെന്ന്, ഇതൊന്നും എനക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, എല്ലാവർക്കും ശുഭദിനം.